ഓൾ, എല്ലാവർക്കും Eminent PSCയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന secretariat assistant ഉൾപ്പെടെയുള്ള നോട്ടിഫിക്കേഷനുകൾ വന്നിട്ടുണ്ട്. PSC പറഞ്ഞതുപോലെ തന്നെ ഡിസംബർ 31-ന് ഒരു പുതുവത്സര സമ്മാനമായിക്കൊണ്ട് എല്ലാ നോട്ടിഫിക്കേഷനുകളും എത്തിയിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെ കാറ്റഗറികളാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക, ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക, എന്തൊക്കെയാണ് അതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്നൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള പരീക്ഷ എന്ന് പറയുന്നത് secretariat assistant തന്നെയാണ്. നമുക്കറിയാം ഇത്തവണ കുറേയധികം മാറ്റങ്ങളുമായിട്ടാണ് secretariat assistant എന്ന് പറയുന്ന പരീക്ഷ വരുന്നത്. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഒരു പരീക്ഷ, അതിൽ നിന്ന് നേരെ റാങ്ക് ലിസ്റ്റും നിയമനവും മാത്രം ഉണ്ടായിരുന്ന രീതിയിൽ നിന്ന് മാറി 2021 മുതൽ ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസ്, അതിനുശേഷം മെയിൻസ്, അതിനുശേഷം റാങ്ക് ലിസ്റ്റ് നിയമനം എന്നുള്ള രീതിയിലേക്ക് എത്തി. ഇത്തവണ വീണ്ടും മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പ്രിലിംസ് പരീക്ഷ, രണ്ട് മെയിൻസ് പരീക്ഷ, അതിനുശേഷം ഇന്റർവ്യൂ, അതിനുശേഷമാണ് റാങ്ക് ലിസ്റ്റ് വരികയും നിയമനം നടക്കുകയും ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിലുള്ള ആദ്യത്തെ പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികളെല്ലാം ഉറ്റുനോക്കുന്ന ഒരു പരീക്ഷ കൂടിയാണ് ഈ secretariat assistant പരീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് അതിന്റെ കാറ്റഗറി നമ്പർ എന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇത്തവണത്തെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 576/2024 എന്നുള്ളതാണ്. 576/2024. ഇത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വെക്കാനും അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കാനും മറക്കരുത്. 576/2024. നമ്മൾ secretariat assistant എന്നാണ് പറയുന്നതെന്നുണ്ടെങ്കിലും ആ പോസ്റ്റിന്റെ പേര് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ്. സെക്രട്ടേറിയറ്റിലേക്ക് മാത്രമല്ല, സെക്രട്ടേറിയറ്റിന് പുറമെ Kerala PSC, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ്, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഓഡിറ്റ് വകുപ്പ്, അതുപോലെ തന്നെ വിജിലൻസ് ട്രിബ്യൂണൽ, അതുപോലെ തന്നെ enquiry commission and special judge office, ഇത്രയും വകുപ്പുകളിലേക്കുള്ള നിയമനമാണ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ എന്ന് പറയുന്ന ഈ പോസ്റ്റിലേക്ക് സാധാരണഗതിയിൽ നടക്കാറുള്ളത്. ഇവിടെ കൃത്യമായിട്ട് അതിന്റെ ശമ്പള സ്കെയിൽ നൽകിയിട്ടുണ്ട്. 39,300 മുതൽ 83,000 വരെയാണ് പേ സ്കെയിൽ എന്ന് പറയുന്നത്. നിലവിൽ ഒഴിവുകളുടെ എണ്ണം ആന്റിസിപ്പേറ്റഡ് വേക്കൻസികളാണ് പറഞ്ഞത്, പ്രതീക്ഷിത ഒഴിവുകളാണ് PSC പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം secretariat assistant അത്യാവശ്യം നല്ല നിയമനം നടക്കുന്ന ഒരു വേക്കൻസി അല്ലെങ്കിൽ നല്ല നിയമനം നടക്കുന്ന ഒരു പോസ്റ്റാണ്. ഇപ്പൊ തന്നെ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെ ഏകദേശം 450ഓളം ആളുകൾ കയറിയിട്ടുണ്ട്. ഇനിയും റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. അപ്പൊ തന്നെ ഇത്രത്തോളം കയറിയ ആൾക്കാർ തന്നെ ഇനിയും കയറാനായിട്ടുണ്ട്. അതേ വേക്കൻസികൾ തന്നെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വേക്കൻസികൾ നമ്മൾ ഈ എഴുതുന്ന പരീക്ഷയിൽ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിലും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ധാരാളം ആളുകൾക്ക് ഏറ്റവും നല്ല ഒരു ഗ്ലാമറസ് ജോബ് എന്നുള്ള രീതിയിൽ എല്ലാവർക്കും നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റാനും ജോലി കിട്ടാനുമുള്ള നല്ല സാധ്യതയുള്ളൊരു പോസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നതിന്റെ പ്രായപരിധി, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്നുള്ളവയാണ്. അപ്പോൾ ഇതിന്റെ പ്രായപരിധി എന്ന് പറയുന്നത് നമ്മുടെ PSCയുടെ പ്രായപരിധി തന്നെയാണ് പറയുന്നത്, 18 മുതൽ 36. പക്ഷേ നമുക്ക് ഡിഗ്രി ഉണ്ടാവണം എന്നുള്ളൊരു കാര്യം പ്രത്യേകം ഓർത്തുകൊള്ളുക. അപ്പൊ 18 എന്നുള്ളതൊരു മാനദണ്ഡമല്ല. 2/1/1988-നും 1/1/2006-നും ഇടയിൽ അല്ലെങ്കിൽ ഈ രണ്ട് ദിവസങ്ങളും കൂടി ഉൾപ്പെടെയുള്ള ദിവസങ്ങൾ ജനിച്ചിട്ടുള്ള, അതിനിടയിൽ ജനിച്ചിട്ടുള്ള ആളുകൾക്ക് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നേരത്തെ നമുക്കറിയാവുന്ന പോലെ തന്നെ SC വിഭാഗത്തിലുള്ളവർക്ക്, ST വിഭാഗത്തിലുള്ളവർക്ക്, OBC വിഭാഗത്തിലുള്ളവർക്കൊക്കെ ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. നിലവിൽ നമുക്കറിയാം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ റാങ്ക് ലിസ്റ്റ് സാധാരണഗതിയിൽ 3 വർഷം വരെ ഉണ്ടാവും. അത് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും ഏറ്റവും കൂടിയത് 3 വർഷവും നിലവിൽ കാലാവധി ഉണ്ടായിരിക്കും ഈ റാങ്ക് ലിസ്റ്റിനെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ റിസർവേഷൻ റൊട്ടേഷൻ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഡിഗ്രി ലെവലിന്റെ റിസർവേഷൻ ഉണ്ട്. അതോടൊപ്പം തന്നെ 4% റിസർവേഷൻ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഓർത്തു വെക്കൊള്ളുക. അത്തരത്തിൽ ഭിന്നശേഷി വിഭാഗത്തിൽ എഴുതുന്ന ആൾക്കാർക്ക് 4% റിസർവേഷൻ ഉണ്ട് എന്നുള്ളൊരു കാര്യം ഓർത്തുകൊള്ളുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് അല്ലെ, ഒരു പ്രിലിമിനറി പരീക്ഷ ഇവിടെ കൃത്യമായിട്ട് അതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. 1.25 മണിക്കൂറാണ് അതിന്റെ പരീക്ഷ വരിക. നിലവിൽ നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാം എഴുതുന്ന പോലെ തന്നെ ഇംഗ്ലീഷും മലയാളത്തിലും ചോദ്യങ്ങൾ ഉണ്ടാവും. നിലവിൽ detailed syllabus നാളെ ആയിരിക്കും PSC പുറത്തുവിടുക. 1/1/2025 എന്ന് പറയുന്ന പുതുവത്സര ദിനത്തിലാണ് ഈ ഒരു സിലബസ് പുറത്തുവിടാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ എക്സാം കലണ്ടർ ഉണ്ടാവും. ആ ഒരു കലണ്ടർ നോക്കുന്ന സമയത്ത് നമുക്ക് ഏത് സമയത്താണ് അല്ലെങ്കിൽ ഏത് മാസമാണ് എക്സാം നടക്കുന്നതെന്ന് വളരെ കൃത്യമായിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി മെയിൻസ് പരീക്ഷ 2 പേപ്പർ ഉണ്ട്. മെയിൻസ് പേപ്പർ 1 അതുപോലെ തന്നെ പേപ്പർ 2, രണ്ടും 1.5 മണിക്കൂർ വീതമുള്ള പരീക്ഷയാണ്. ഓർത്തുകൊള്ളുക, ഡിഗ്രി ലെവല് പ്രിലിംസ് പരീക്ഷ എപ്പോഴും ഇപ്പോൾ സാധാരണഗതിയിൽ നടക്കുന്ന പരീക്ഷകൾ പ്രിലിംസ് പരീക്ഷകൾ എപ്പോഴും 1.25 മണിക്കൂറും മെയിൻസ് പരീക്ഷകൾ 1.5 മണിക്കൂറുമാണ് അല്ലെ. നമ്മൾ എക്സാം എഴുതുന്ന ആൾക്കാർക്ക് അറിയാം, അല്ലെങ്കിൽ പുതുതായിട്ട് എഴുതാൻ പോകുന്ന ആൾക്കാർ ഓർത്തുകൊള്ളുക, മെയിൻസ് പരീക്ഷ 1.5 മണിക്കൂറാണ്. അപ്പൊ 2 പേപ്പറുകളുണ്ട് 1.5 മണിക്കൂർ വീതമുള്ളത്. ഇതിന്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് നാളെ വരും. അപ്പൊ നമുക്കറിയാൻ പറ്റും, പ്രത്യേകിച്ച് ഈ പേപ്പർ 2 ആണ് നമ്മൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്, എന്തായിരിക്കും PSC നൽകാൻ പോകുന്ന സിലബസ് എന്നൊരു ധാരണയും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സിലബസ് ആണ് ഈ പേപ്പർ 2ന്റെ സിലബസ്. അപ്പൊ നമുക്ക് നാളെ അറിയാൻ പറ്റും ഏത് മാസമായിരിക്കും എക്സാം നടക്കുക, അതുപോലെ തന്നെ എന്തായിരിക്കും സിലബസ് എന്നൊക്കെ നമുക്ക് നാളെ അറിയാം. അതുപോലെ തന്നെ മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്ന ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂവിന് ഇവിടെ 20 മാർക്ക് എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രിലിംസ്, അതിനുശേഷം മെയിൻസ്, അതിനുശേഷമാണ് ഇന്റർവ്യൂ നടക്കുക. ഇന്റർവ്യൂവിന് 20 മാർക്കുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിലാണ് പരീക്ഷ നടക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓർത്തു വെക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അപേക്ഷിക്കേണ്ട തീയതി. സോ ഇന്നലെ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ, അതായത് 30-ാം തീയതി വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. അവസാന തീയതി എന്ന് പറയുന്നത് 29/1/2025 അതായത് ബുധനാഴ്ച, 2025 ജാനുവരി മാസം 29-ാം തീയതി ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ ആ 29-ാം തീയതി വരെ ആകാനായിട്ട് നിങ്ങൾ കാത്തിരിക്കരുത്. ധാരാളം ആൾക്കാർ ആ സമയത്ത് തന്നെ ചെയ്യാൻ പോകുന്നതുകൊണ്ട് തന്നെ സൈറ്റ് ജാം ആകുകയും അപ്ലൈ ചെയ്യാൻ പറ്റാതെയും ഒക്കെ വരും. അതുകൊണ്ട് തന്നെ ഏറ്റവും പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. 29 വരെ കാത്തിരിക്കേണ്ട. എന്നാൽ ഈ ഡേറ്റ് ഒന്ന് ഓർത്തു വെച്ചുകൊള്ളുക. 29/1/2025 ബുധനാഴ്ച വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ ക്വാളിഫിക്കേഷന്റെ കാര്യം ഓർത്തുകൊള്ളുക. ഒരു ഡിഗ്രി നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഡിഗ്രി ഉള്ള ആൾക്കാർക്കാണ് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ Kerala PSCയുടെ ഒഫീഷ്യൽ സൈറ്റ് ഉണ്ട്. www.keralapsc.gov.in എന്ന് പറയുന്ന സൈറ്റിൽ നിങ്ങൾക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും, ആപ്ലിക്കേഷൻ അയക്കാനായിട്ട് പറ്റും. പുതുതായിട്ട് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ പുതുതായിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർ ഓർത്തുകൊള്ളുക, 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ എടുത്തിട്ടുള്ള ഫോട്ടോ വെച്ച് അതുപോലെ തന്നെ നിങ്ങളുടെ സൈനും കൂടി അപ്ലോഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ. ആ പ്രൊഫൈലിൽ നിന്ന് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഈ കാറ്റഗറി നമ്പർ നോക്കിയിട്ട് ആപ്ലിക്കേഷൻ അയക്കുവാൻ വേണ്ടിയിട്ട്. അത് കൃത്യമായിട്ട് മറക്കാതെ ചെയ്തോളൂ. ഇതുപോലെ തന്നെ ഡിഗ്രി ലെവൽ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാത്തിരിക്കുന്ന ചില യൂണിഫോം ഫോഴ്സുകളിലേക്കും ഇത്തവണ നോട്ടിഫിക്കേഷനുകൾ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള രണ്ട് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒന്ന് 582/2024 എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് നമ്മുടെ വനിതാ കോൺസ്റ്റബിൾ WCPO വിളിച്ചിട്ടുണ്ട്. നിലവിൽ ഇതും പ്രതീക്ഷിത ഒഴിവുകളാണ് പറഞ്ഞിട്ടുള്ളത്. 31,100 മുതൽ 66,800 വരെയുള്ള പേ സ്കെയിലാണുള്ളത്. അതുപോലെ തന്നെ ഓർത്തു വെക്കേണ്ട മറ്റൊരു കാറ്റഗറി എന്ന് പറയുന്നത് IRB constable ആണ്. Indian Reserve Battalion Regular Wing Police Constable. അത് 583 ആണ്. 583 IRB constable. അത് കൃത്യമായിട്ട് ഓർത്തുകൊള്ളുക. IRB constable. 582 എന്ന് പറയുന്നത് വുമൺ കോൺസ്റ്റബിൾ ആണ്, WCPO ആണ്. ഇതും കൃത്യമായിട്ട് ഓർത്തുകൊള്ളുക. ഇതിന്റെ രണ്ടിന്റെയും ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 29 തന്നെയാണ്. അതുകൊണ്ട് യൂണിഫോം ഫോഴ്സ് സ്വപ്നം കാണുന്ന ആൾക്കാർ കൃത്യമായിട്ട് ഒരു സേനയുടെ ഭാഗമാകാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. ഈ രണ്ട് കാറ്റഗറികൾ ഓർത്തുകൊള്ളുക. 582 വനിതകൾ ഓർത്തുകൊള്ളുക, 583 എന്ന് പറയുന്നത് പുരുഷന്മാർ ഓർത്തുകൊള്ളുക. 583/2024. അപ്പോ ഈ പറയുന്ന പരീക്ഷകളിലേക്കൊക്കെ ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എഴുതാനായിട്ട് പോകുന്ന പരീക്ഷകൾ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്ന, അല്ലെ നിയമനങ്ങളുടെ എണ്ണം കൂടുതലുള്ള പോസ്റ്റുകളാണ് secretariat assistant, അതുപോലെ തന്നെ WCPO, അതുപോലെ തന്നെ IRB എന്നൊക്കെ പറയുന്ന പോസ്റ്റുകളിലേക്ക് ധാരാളം വേക്കൻസികൾ ഉണ്ടാവുകയും ധാരാളം ആളുകൾ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് മറക്കാതെ തന്നെ അവസാന ദിവസത്തേക്ക് കാത്തു വെക്കാതെ തന്നെ ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്ത് PSCയുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ Eminent PSCയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ നമ്മുടെ നമ്പർ ഉണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ +2 ലെവലിന് വേണ്ടിയിട്ടുമുള്ള ക്ലാസ്സുകൾ Eminent PSCയിൽ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾക്ക് അല്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക. എന്താ ആവശ്യങ്ങൾക്കും ഇവിടെ ആളുകൾ ഉണ്ടാവും, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആളുകൾ ഉണ്ടാവും. അപ്പോൾ ബാച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് സംശയങ്ങൾക്കും നമുക്ക് വിളിക്കാം. ഏറ്റവും നന്നായിട്ട് പഠിക്കുക. 2025 ഏറ്റവും നല്ലൊരു വർഷമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you, thank you so much.